Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മെ വേദനിപ്പിക്കുന്ന സകല ഓർമ്മകളിൽ നിന്നും പരിപൂർണ സ്വാതന്ത്ര്യവും സമാധാനവും ലഭിക്കുന്നതിന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് അവകാശപ്പെട്ടത് എന്നാൽ നമുക്ക് നഷ്ടമായ അനുഗ്രഹങ്ങളെ, സൗഭാഗ്യങ്ങളെ ഓർത്ത് ഇപ്പോഴും നാം വേദനിക്കുന്നുണ്ട് എങ്കിൽ ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നമുക്കത് കർത്താവിനോട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവെ, എനിക്ക് കിട്ടേണ്ട അനുഗ്രഹം, എനിക്ക് കിട്ടേണ്ട മഹത്വം, എനിക്ക് കിട്ടേണ്ട സമ്പത്ത്, എനിക്ക് കിട്ടേണ്ട അഭിവൃദ്ധി, എനിക്ക് കിട്ടേണ്ട നന്മകളെ എനിക്ക് കിട്ടാതെ പോയപ്പോൾ വേദനിക്കുന്ന എൻ്റെ ഹൃദയത്തെ, എൻ്റെ മനസ്സിനെ സൗഖ്യപ്പെടുത്തണമേ, എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തണമേ. എൻ്റെ അവകാശങ്ങളെ നഷ്ടപ്പെടുത്തിയവരോട്, എൻ്റെ അവകാശങ്ങളെ തട്ടിയെടുത്തവരോട് ഈ രാത്രിയിൽ പൂർണ്ണമായി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമിക്കുവാൻ കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് അഭിമാനം കൊള്ളുന്ന ഒരു പ്രതീതി കർത്താവ് ഈ രാത്രിയിൽ നമുക്ക് നൽകും. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് അഭിമാനം കൊള്ളുമ്പോൾ കർത്താവ് നമുക്ക് സകലതും നമ്മുടെ നന്മയ്ക്കു വേണ്ടി പരിണമിപ്പിക്കുന്ന കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് ഉയർത്തും. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വളർച്ചയെ ഓർത്ത് കർത്താവ് നമ്മെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കും. അതിനാൽ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കാതെ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് അഭിമാനിക്കുക. അവിടെയാണ് കർത്താവ് നമ്മുടെ വ്യക്തിത്വത്തെ പരിശോധിച്ചറിയുന്നതും നമ്മെ ഉയർത്തുന്നതും. വിശാലമായ നമ്മുടെ ഹൃദയത്തെ അവിടുന്ന് ഈ രാത്രിയിൽ അനുഗ്രഹിച്ച് ഉയർത്തും. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന രാത്രിയാണ്. സൗഖ്യവും സമാധാനവും സ്വാതന്ത്ര്യവും നൽകുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 84 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം! എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ അങ്കണത്തിലെത്താൻ വാഞ്ചിച്ച് തളരുന്നു. എൻ്റെ മനസ്സും ശരീരവും ജീവിക്കുന്നവനായ ദൈവത്തിന് ആനന്ദഗാനമാലപിക്കുന്നു. എൻ്റെ രാജാവും ദൈവവുമായ സൈന്യങ്ങളുടെ കർത്താവേ, കുരികിൽ പക്ഷി ഒരു സങ്കേതവും മീവൽ പക്ഷി കുഞ്ഞിന് ഒരു കൂടും അങ്ങയുടെ ബലിപീഠത്തിങ്കൽ കണ്ടെത്തുന്നുവല്ലോ. എന്നേക്കും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അങ്ങയിൽ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ. അവരുടെ ഹൃദയത്തിൽ സിയോനിലേക്കുള്ള രാജവീഥികളുണ്ട്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ ഒരു കുടുംബമായി അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ, ഇന്ന് പകൽക്കാലം അങ്ങ് ഞങ്ങളോട് കാണിച്ച കരുണയെ ഓർത്ത്, വാത്സല്യത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കുണ്ടായ മനസ്സിൻ്റെ വേദനയെയും ഞങ്ങളുടെ ചില ഓർമ്മകളെക്കുറിച്ച് ഓർത്തപ്പോൾ, ഞങ്ങളുടെ ചില കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ഞങ്ങൾക്കുണ്ടായ വിഷമങ്ങൾ, ദുഃഖം, കഠിനമായ ഹൃദയവേദന, ഇതെല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ മുതലേ കിട്ടാതെ പോയ മാതാപിതാക്കളുടെ സ്നേഹം, അനുഗ്രഹം, ഗുരുക്കന്മാരുടെ സ്നേഹം, അംഗീകാരം, അനുഗ്രഹം, ഇവയ്ക്കെല്ലാം വേണ്ടി ഞങ്ങളുടെ ഹൃദയം വാഞ്ചിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് ലഭിക്കാതെ പോയ സ്നേഹം, ബഹുമാനം, അനുഗ്രഹം, അംഗീകാരം, ഇവയെല്ലാം കർത്താവെ ഈ രാത്രിയിൽ അങ്ങയിൽ ഞങ്ങൾ കാംക്ഷിക്കുന്നു. കർത്താവെ, കുരുകിൽ പക്ഷി ഒരു സങ്കേതവും മീവൽ പക്ഷി കുഞ്ഞിന് ഒരു കൂടും അങ്ങയുടെ ബലിപീഠത്തിങ്കൽ കണ്ടെത്തുന്നത് പോലെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങൾ, ചെറുപ്പം മുതലേ ഞങ്ങൾക്ക് നഷ്ടമായ വാത്സല്യം, സ്നേഹം, പരിഗണന, അനുഗ്രഹം, അംഗീകാരം, സ്വീകാര്യത, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ബഹുമാനം, ഇവയെല്ലാം ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ കണ്ടെത്തുന്നു. അങ്ങയുടെ വാത്സല്യകരമായ കരം ഈ രാത്രിയിൽ ഞങ്ങളെ ആലിംഗനം ചെയ്യണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്യുന്നു, നീ എനിക്ക് അമൂല്യനും പ്രിയങ്കരനുമാണ്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല. മനുഷ്യനെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച കർത്താവ് ഈ രാത്രിയിൽ നമ്മോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നിനക്ക് എൻ്റെ ഛായയാണ്, എൻ്റെ സാദൃശ്യമാണ്. ഞാനാണ് നിന്നെ നിന്റെ അമ്മയുടെ ഉദരത്തിൽ രൂപം നൽകി അനുഗ്രഹിച്ച് ജീവൻ നൽകിയത്.
ഇന്ന് നിന്റെ മനസ്സ് തളരുന്നുവെങ്കിൽ, നിന്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ ഓർത്ത് ഇപ്പോൾ നീ കരയുന്നുവെങ്കിൽ, ആരും കാണാതെ നീ കരഞ്ഞ നിന്റെ കരച്ചിലുകൾ, നിന്റെ കണ്ണുനീർ കണങ്ങൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ആരും അറിയാതെ നീ വിഷമിച്ചപ്പോൾ ഞാൻ നിന്റെ കൂടെ ഇരുന്ന് നിന്നോട് അരുളി ചെയ്തു, മകനെ, മകളെ, നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എനിക്ക് അമൂല്യനാണ്, നീ മറ്റെല്ലാവരെയും കാളും എനിക്ക് വാത്സല്യമുള്ളവനാണ്, വാത്സല്യമുള്ളവളാണ്. നിനക്ക് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ ഓർത്ത് നീ വിഷമിക്കേണ്ട, നിനക്ക് നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ ഓർത്ത് നീ ദുഃഖിക്കേണ്ട, നിനക്ക് നഷ്ടപ്പെട്ടു പോയ അവകാശങ്ങളെ ഓർത്ത് നീ ദുഃഖിക്കേണ്ട. നീ രാവും പകലും അധ്വാനിച്ച് നീ നേടിയെടുത്ത സമ്പത്ത്, നീ നേടിയെടുത്ത സൽപ്പേര്, നീ നേടിയെടുത്ത അനുഗ്രഹങ്ങളെ ഒറ്റ നിമിഷം കൊണ്ട് നിനക്ക് നഷ്ടമായെങ്കിൽ നീ ദുഃഖിക്കേണ്ട. എന്തെന്നാൽ നിന്നെ അനന്തമായി സ്നേഹിക്കുന്ന നിന്റെ കർത്താവായ ദൈവം ഞാനാകുന്നു. ഞാനാണ് നിന്റെ അവകാശം, ഞാനാണ് നിന്റെ അഭിവൃദ്ധി, ഞാനാണ് നിന്റെ സന്തോഷം. എന്നിൽ നീ ആനന്ദിക്കുക. നിന്നിൽ സകലതും ഞാൻ പരിവർത്തനം നടത്തും, നിന്നിൽ സകലതും ഞാൻ സ്ഥാപിക്കും. നിന്റെ അനുഗ്രഹങ്ങളെ, നിന്റെ സൗഭാഗ്യങ്ങളെ, നിന്റെ അവകാശങ്ങളെ എന്നേക്കുമായി നിന്നിൽ ഞാൻ സുസ്ഥാപിക്കും. അതിനാൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവിൽ നിന്റെ ഹൃദയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു, അനന്തമായി നിന്നെ കരുതുന്നു. നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവം ഈ രാത്രിയിൽ നിന്നോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ ദൈവം. നീ എന്നിൽ ആശ്രയിക്കുക. നിനക്ക് നഷ്ടമായതെല്ലാം ലാഭമാക്കി മാറ്റുന്ന കർത്താവ് ഞാനാണ്. നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന കർത്താവ് ഞാനാണ്. നിന്റെ സൗഭാഗ്യം എന്നിൽ നിക്ഷിപ്തമാണ്. ഈ രാത്രിയിൽ ആത്മാഭിമാനമുള്ളവരായി ജീവിക്കുന്നതിന് കർത്താവിലേക്ക് നമ്മുടെ ഹൃദയത്തെ ഉയർത്തുക. നമ്മുടെ നഷ്ടഭാരങ്ങളെ ഓർത്ത് ഇനി മുതൽ ദുഃഖിക്കേണ്ട. വരാനിരിക്കുന്ന ദൈവകൃപകളെ ഓർത്ത് ആനന്ദിക്കുക. എന്തെന്നാൽ നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും വിലപ്പെട്ടത് നഷ്ടമായി എങ്കിൽ, അത് ദൈവത്തിൻ്റെ അറിവോടുകൂടിയാണ് എങ്കിൽ, കർത്താവ് നിനക്കതിനപ്പുറമായി അനുഗ്രഹം നൽകുന്നതിനു വേണ്ടി അനുവദിച്ച ചില നഷ്ടങ്ങളാണ്. അതേറ്റവും സ്നേഹത്തോടെ, ആരെയും വിമർശിക്കാതെ, ആരെയും കുറ്റം വിധിക്കാതെ ദൈവകരങ്ങളിൽ നിന്ന് ആ നഷ്ടങ്ങളെ സ്വീകരിച്ച് ഈ രാത്രിയിൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് ജീവിക്കാം. കർത്താവ് ആ നഷ്ടങ്ങളുടെ എല്ലാം കോടി ഇരട്ടിയായി അനുഗ്രഹം നിന്നിൽ വർഷിക്കും. ഈ രാത്രിയിൽ സകല വേദനകളും വിഷമങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിന്നെ അനന്തമായി സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നു. അവിടുന്ന് നിന്നെ തൻ്റെ വാത്സല്യഭാജനമായി കണക്ക് കൂട്ടുന്നു. നിന്നെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവ് ഈ രാത്രിയിൽ നിന്റെ ജീവിതത്തിൽ നിന്ന് എല്ലാ നഷ്ടങ്ങളെയും ലാഭമാക്കി മാറ്റും. നിന്റെ ഹൃദയത്തിൽ നിന്ന് വേദനകളെ എടുത്തു മാറ്റി നിന്നെ സഹായിക്കുകയും നിന്നെ സംതൃപ്തിപ്പെടുത്തുകയും നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന കർത്താവ് ഈ രാത്രിയിൽ നിന്നോട് കൂടെയുണ്ട്. അതിനാൽ നീ ഭയപ്പെടേണ്ട. നീ കർത്താവിൽ ആശ്രയം വയ്ക്കുക, കർത്താവിൽ ആനന്ദിക്കുക. കർത്താവിൽ നിന്റെ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. അതിനാൽ ഈ രാത്രിയിൽ നമ്മുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളെയും മനസ്സിൻ്റെ ദുഃഖവും ശരീരത്തിൻ്റെ രോഗങ്ങളും വേദനയും അസ്വസ്ഥതകളും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തും. ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. നാളത്തെ പ്രഭാതം ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിനു വേണ്ടി അവിടുന്ന് നിനക്ക് ആയുസ്സും ആരോഗ്യവും നൽകി നിന്നെ വീണ്ടും ഉണർത്തി അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ ദുഃഖത്തിൻ്റെ കാരണങ്ങളെ സമർപ്പിക്കാം. അതിനിടയാക്കിയ വ്യക്തികളെ സമർപ്പിക്കാം. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ കുടുംബാംഗങ്ങളെ ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മുടെ ജോലികളെ സമർപ്പിക്കാം. ഉത്തരവാദിത്തത്തെ സമർപ്പിക്കാം. ഒരു പുതിയ ആഴ്ചയെ വരവേൽക്കാൻ പോകുന്നതിൻ്റെ എല്ലാ ആകാംക്ഷയും ഭീതിയും സമർപ്പിക്കാം. ഈ ആഴ്ചയിൽ നമുക്കാവശ്യമായ കാര്യങ്ങളെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ശക്തിപ്പെടുത്തുകയും അവിടുത്തെ സമാധാനം നൽകി നമ്മെ സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ തളർന്ന മനസ്സിനെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ആശങ്കകൾ, നഷ്ടങ്ങൾ, ഭാരങ്ങളെല്ലാം ഈ രാത്രിയിൽ അവിടുന്ന് സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകൾ അവിടുന്ന് ഉണക്കണമേ. കർത്താവേ, അങ്ങാണ് എല്ലാറ്റിലും ഉപരി ഞങ്ങളുടെ അനുഗ്രഹം, ഞങ്ങളുടെ സമാധാനം, ഞങ്ങളുടെ നന്മ.
ഞങ്ങളുടെ വിജയം, ഞങ്ങളുടെ ശക്തി, ഞങ്ങളുടെ അഭിവൃദ്ധി അങ്ങാണ്. അങ്ങാണ് ഞങ്ങളുടെ ആനന്ദം, അങ്ങാണ് ഞങ്ങളുടെ സർവവും. കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ സങ്കേതം, ഞങ്ങളുടെ അഭയകേന്ദ്രം. ഈ രാത്രിയിൽ പൂർണ്ണമായി ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും ക്ഷമിച്ച് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ കണ്ണുകളിൽ ഗാഠനിദ്ര നൽകി അതിരാവിലെ ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഇവരുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് വലിയ അത്ഭുതം നടത്തി ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതലായി ഞങ്ങൾ പ്രാപിക്കുന്നതിന് ദൈവത്തിൻ്റെ കരുതലും വാത്സല്യവും ആശീർവാദവും കൂടുതലായി ഞങ്ങൾക്ക് ലഭിക്കുന്നതിനും ഞങ്ങളുടെ ഹൃദയം ദൈവത്തിൽ ആനന്ദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നതിന് അമ്മേ മാതാവേ, എല്ലാ വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും സങ്കടത്തിൽ നിന്നും നമുക്ക് പരിപൂർണ മോചനം നൽകി പ്രത്യാശയും പ്രതീക്ഷയും നൽകി കർത്താവിൽ ആനന്ദിക്കുവാൻ നമ്മെ ഓരോരുത്തരെ അവിടുന്ന് ഇടയാക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി അതിരാവിലെ ആയുസ്സും ആരോഗ്യവും നൽകി നമ്മെ ഉണർത്തി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.